എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ മോനാ നഷ്ടപ്പെട്ടു. ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളവൻ. അവന് വലിയ പ്രായമൊന്നുമില്ല. ഞാൻ ചെറുപ്പക്കാരായ ഒരു തന്തയാണ്. ഒരു തന്തയോട് തള്ളയോട് ഇനി ഇത് ഇത് ചെയ്യരുത്. എനിക്ക് സത്യം എനിക്ക് അറിഞ്ഞിരിക്കണം. ഞങ്ങളെങ്ങനെ സഹിക്കും, എങ്ങനെ സഹിക്കും? പറയാ എനിക്കിനെ പറയാൻ പറ്റില്ല. എനിക്ക് സഹിക്കാൻ വയ്യ. എനിക്ക് നഷ്ടപ്പെട്ടു, എന്റെ മോനല്ലേ നഷ്ടപ്പെട്ടു, എന്റെ മൂത്ത മോൻ. ഞാൻ ആദ്യം വളർത്തിയ എന്റെ മോനാ എനിക്ക് നഷ്ടപ്പെട്ടു, എന്റെ പൊന്നു മോൻ. ഞാൻ ആരോട് പറയും? ഞാൻ ഞാൻ എന്ത് ചെയ്യും എന്റെ ദൈവമേ? ഒരു തന്തയ്ക്ക് തള്ളയ്ക്ക് ഈ ഗതി വരുത്തല്ലേ ഭഗവാനെ. പൊന്നു മോനെ ഞാൻ കൊണ്ട് കൊന്നത്. സത്യത്തിന്റെ വഴി എനിക്കറിയാം, എനിക്ക് അറിയണം. അവനെ അവനെ പിടിക്കണം. അവ അവരുമില്ലേ അച്ഛനും അമ്മയൊക്കെ.
വലിയ അപകടത്തിലേക്കാണ് നമ്മുടെ നാട് കടന്നു പോകുന്നുള്ളത്. ഒരച്ഛൻ വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് അദ്ദേഹം വളരെ ദയനീയമായിട്ട് തുറന്നു പറയാണ്, എനിക്കിത് സഹിക്കാൻ പറ്റില്ല എന്നുള്ളത്. എനിക്കെന്റെ മകനെ നഷ്ടപ്പെട്ടതിൽ താങ്ങാൻ പറ്റാത്ത ദുഃഖമുണ്ട്, അതെങ്ങനെയാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞറിയിക്കേണ്ടത് എന്നുള്ളത് അറിയില്ല എന്നാണ് അമ്പാടിയുടെ dyfi നേതാവിന്റെ അച്ഛൻ പരസ്യമായിട്ട് വിളിച്ചു പറയുന്നത്. അദ്ദേഹത്തിന്റെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥ നമുക്കാർക്കും വരേണ്ട എന്നുണ്ട് എങ്കിൽ അതിനൊറ്റ വഴിയേ ഉള്ളൂ, കൊട്ടേഷൻ ലഹരി മാഫിയ സംഘങ്ങളെ തുടച്ചു നീക്കുക എന്നുള്ളതാണ്. പരിപൂർണമായിട്ടും ഇവരുടെ വെല്ലുവിളികളെ നേരിടുക എന്നുള്ളതാണ്. അത് ഒറ്റക്ക് നേരിടുക എന്നുള്ളത് വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. ഇവിടെ തന്നെ നോക്കുക, എത്ര നിസാരമായിട്ടുള്ളൊരു സംഭവത്തിന്റെ പേരിലാണ് ഒരു കൊലപാതകം നടക്കുന്നുള്ളത്. എനിക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്, ലഭിച്ച റിപ്പോർട്ടുകൾ പറയുന്നത് ഇങ്ങനെയാണ്, അതിൽ കൂടുതൽ എനിക്കറിയില്ല. റിപ്പോർട്ടുകൾ പറയുന്നത് ഇങ്ങനെയാണ്: ബൈക്ക്, അതായത് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയും ഒരു അപകടമുണ്ടാവുകയും ചെയ്തു. ആ അപകടവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള സംസാരങ്ങൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കങ്ങളാണത്രേ ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത്. അതായത് ഈ പറയപ്പെടുന്ന അമ്പാടി എന്ന് പറയുന്ന dyfi നേതാവിനെ കൊല ചെയ്യാനുള്ള കാരണമായിട്ട് പറയുന്നത് ഒരു വാഹനാപകടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണത്രേ. ഇവരുടെ നേരെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന ടീം, ഈ കൊലപാതകം ചെയ്തിട്ടുള്ള ആളുകൾ സ്ഥലത്തെ കൊട്ടേഷൻ ക്രിമിനൽ സംഘങ്ങളാണ്. അവർക്ക് ലഹരി മാഫിയയുമായിട്ട് ബന്ധമുണ്ട്.
അവർ ലഹരി അടക്കം ഉപയോഗിക്കുന്ന, അത് വിൽപ്പനയൊക്കെ നടത്തുന്ന ആളുകളാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ഇവിടെ നമ്മൾ ഒരു പോയിന്റിലേക്ക് എത്തിച്ചേരുമ്പോൾ വാഹന അപകടവുമായി ബന്ധപ്പെട്ട തർക്കമാണ് അത്ര കൊലപാതകത്തിൽ. എത്ര ഒരുപക്ഷെ വളരെ നിസ്സാരമായിട്ട് പറഞ്ഞ് പരിഹരിക്കേണ്ട ഒരു വിഷയം കൊലപാതകത്തിലേക്ക് പോകണമെന്നുണ്ട് എങ്കിൽ ഇതിൽ വ്യക്തമായ ലഹരിയുടെ സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെ അത് ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ വേട്ടയാടി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കൊട്ടേഷൻ സംഘങ്ങളുടെയും വ്യക്തമായൊരു വർധനവ് അല്ലെങ്കിൽ വ്യക്തമായ അവരുടെ സ്വാധീനവും ഇവിടെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുകയാണ്. കായംകുളത്തെ അമ്പാടി എന്ന് പറയുന്ന ഒരാൾ ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം എന്നേ ഉള്ളൂ. അയാളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ അത് മാത്രമല്ല, ഈ കൊട്ടേഷൻ സംഘവും ഈ പറയപ്പെടുന്ന ലഹരി മാഫിയ സംഘങ്ങളും നാട്ടിലടക്കം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഒരു കോടതി അടക്കമുണ്ട് ഇവർക്ക്. അതായത് സമാന്തരമായിട്ടുള്ള ഒരു കോടതി സിസ്റ്റം ഇവർക്കുണ്ട് എന്നുള്ളതാണ്. ഇവര് ആരെങ്കിലുമായിട്ട് ഒരു അടിപിടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവര് നേരെ പോയിട്ട് ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഒരു പരാതി കൊടുത്തിട്ട് അതിനെ നിയമപരമായിട്ടൊന്നും നേരിടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. മറിച്ച് ഇവർ ഈ വിഷയം അവരുടെ ഗ്യാങ്ങുമായി ചർച്ച ചെയ്തുകൊണ്ട് ഒരവസരം നോക്കി ആ അവസരത്തിലൂടെ അയാളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതാണ്. അത് തന്നെയാണ് ഇവിടെ സഖാവ് അമ്പാടിയെ ഇല്ലാതാക്കുന്നതിലൂടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ള ഒരു കാര്യം. വളരെ നിസ്സാരമായിട്ടുള്ള ഒരു പ്രശ്നത്തിൽ ഇത്രമേൽ ഗൂഢാലോചന നടത്തുകയും ഇത്രമേൽ ആക്രമണം അഴിച്ചുവിടുകയും മാരകായുധങ്ങളുമായിട്ട് വന്നിട്ട് കൂടെയുണ്ടായിരുന്ന സുഹൃത്തിനെ അടക്കം കുത്തുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇവരുടെ മനോനില എത്രത്തോളം അപകടകര അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? ലഹരി മാഫിയ സംഘത്തെ, കൊട്ടേഷൻ മാഫിയ സംഘങ്ങളെയൊക്കെ ഒന്നിച്ചു നിന്ന് ചെറുക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാ ഒന്നിച്ചു നിന്ന് ചെറുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നാട്ടിൽ ആ നാട്ടിലൊരു കൂട്ടായ്മ ഉണ്ടാകണം. ആ നാട്ടിലുള്ള എല്ലാവരും അടങ്ങുന്ന ഒരു വലിയ കൂട്ടായ്മ ഉണ്ടാകണം. അവരൊന്നിച്ച് പ്രതിരോധിച്ചു കഴിഞ്ഞാൽ, പോലീസിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒന്നിച്ച് പ്രതിരോധിച്ചു കഴിഞ്ഞാൽ നാട്ടിലേക്കടക്കം അടുപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഇവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. നോക്കുക, ആ അച്ഛൻ്റെ അവസ്ഥ എത്ര ദയനീയമാണ്. അദ്ദേഹം എത്ര ദയനീയമായിട്ടാണ് സംസാരിക്കുന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും അദ്ദേഹത്തിന്റെ മകൻ നഷ്ടപ്പെട്ടതിന്റെ വേദന അദ്ദേഹം ഇങ്ങനെ ഉള്ളെന്ന് പറയാം. അത് കാണുമ്പോൾ സങ്കടം തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പൊ ലഹരി എവിടെ വരെ എത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം മെല്ലെ മെല്ലെ ലഹരി ഉപയോഗിക്കുക, കഞ്ചാവിൽ നിന്നാണ് പൊതുവെ തുടങ്ങുക. പിന്നീട് അത് എം ഡി എമ്മിലേക്കും മറ്റുള്ള മാരക മയക്കുമരുന്നിലേക്കും കടന്നു പോകും. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്ക് ജോലിയെടുക്കാനോ അല്ലെങ്കിൽ പഠിക്കാനോ കോളേജിൽ പോകാനോ ഒന്നും താല്പര്യം ഉണ്ടാകില്ല. അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഇത്തരം ലഹരികൾ ഉപയോഗിച്ചുകൊണ്ട് എവിടെയെങ്കിലും രണ്ട് മൂന്ന് അടിപിടി ഇവരുണ്ടാക്കും. ആ അടിപിടിയിലെങ്ങാനും ഇവർ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇവര് അടിച്ച വ്യക്തിക്ക് രണ്ടോ മൂന്നോ അടി കൂടുതലായിട്ട് ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് വലിയ പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ ഇവർക്കൊക്കെ വലിയൊരു താരപരിവേഷം വരും. അവൻ വലിയ എന്തോ സംഭവമാണ്, അവൻ വലിയ ഹീറോയാണ്, അവൻ്റെ അടുത്ത് മുട്ടാൻ പറ്റില്ല എന്നുള്ളൊരു താരപരിവേഷം ഇവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ആ താരപരിവേഷം അവസാനം കൊട്ടേഷൻ മാഫിയ സംഘത്തിലേക്കും പോകും. ഇവർക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമാണ്.
കാരണം ഇവര് മനോനില മാറി നിൽക്കുന്ന ആളുകളാണ്. ഇത്തരം പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അവർ ലഹരി ഉപയോഗിച്ചു കൊണ്ടുപോകും. അപ്പൊ ലഹരി ഉപയോഗിച്ച് പോ പോവുകയാണെങ്കിൽ അവർക്ക് ലക്ഷ്യം വളരെ കൂളായിട്ട് ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ണിച്ചോരയില്ലാത്ത രീതിയിൽ അവർ ആക്രമിക്കും. ചിലപ്പോൾ കുത്തിയിടത്തേക്ക് തന്നെ പത്ത് നൂറ് തവണ കുത്താനും ഇവർ തയ്യാറാകും. ഒരു ദയയും ദാക്ഷിണ്യവും കാണിക്കില്ല. ജീവന് വേണ്ടിയിട്ട് പിടയുന്ന രംഗം കണ്ട് ഇവർ ആസ്വദിച്ചു നിൽക്കും. കാരണം ഇത്തരക്കാരുടെ ലഹരി തന്നെ അതൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ ലഹരി ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് ഇവർ കടന്നു പോകുന്നത്. ഇവിടെ ആർക്ക് തടയിടാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നാട്ടുകാർക്ക് തന്നെയാണ്, പിന്നീടാണ് പോലീസുകാർക്ക്. ഇത് വ്യക്തമായിട്ടുള്ള ഒരു സെറ്റപ്പോട് കൂടിയിട്ട് ഒരു വലിയ സംഘടനാ സംവിധാനത്തോട് കൂടിയിട്ട് ഇവരെ എതിർക്കുക എന്നുള്ളതാണ്. ലഹരി കച്ചവടം ചെയ്യുന്ന ആളുകളെ എല്ലാ രീതിയിൽ നാട്ടിൽ നിന്ന് ഓടിക്കുക എന്നുള്ളതാണ്. ഒരു കോംപ്രമൈസിന് നിൽക്കരുത്. ഇനി അറിയാതെ അറിഞ്ഞോ പെട്ടുപോയിട്ടുള്ള നമുക്ക് നന്നാകുമെന്ന് തോന്നുന്ന ആളുകളെ എത്രയും പെട്ടെന്ന് നാട്ടുകാരുടെ ഈ സംഘടനയുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ ഈ പറയപ്പെടുന്നത് പോലെ ലഹരി വിമുക്ത കേന്ദ്രങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ചെയ്തിട്ട് അവരതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ലാത്ത ആളുകൾ നിരന്തരം കാലങ്ങളായിട്ട് ഇത് ഉപയോഗിക്കുകയും നിരവധി ആളുകളെ അത്തരം ഗ്യാങ്ങുകളിലേക്ക് ചേർക്കുകയും ചെയ്ത് അവസാനം അതൊരു കൊട്ടേഷൻ ഗ്യാങ്ങായി മാറി നാട്ടിലെ പെണ്ണുങ്ങൾക്കും അതുപോലെ തന്നെ ആണുങ്ങൾക്കൊന്നും സ്വസ്ഥമായിട്ട് നടക്കാൻ പറ്റാതെ സദാചാര ഗുണ്ടായിസം അടക്കം നടത്തുകയും പ്രകൃതി വിരുദ്ധ പീഡനത്തിനൊക്കെ ചെറുപ്പക്കാരെ ഇരയാക്കുകയും പരാതിപ്പെടാൻ പോലും തയ്യാറാകാൻ പറ്റാത്ത ഒരവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ നമ്മുടെ നാട്ടിൽ വളർന്നു വരികയാണ്. ഒന്നെങ്കിൽ ഈ അതിശക്തമായിട്ട് ഒരു കാലത്ത് മുംബൈയിലൊക്കെ നേരിട്ടതുപോലെ കൊട്ടേഷൻ സംഘങ്ങളെയൊക്കെ നേരിട്ടതുപോലെ ഇവരൊക്കെ നിയമപരമായിട്ട് തന്നെ നേരിടാനുള്ള ഒരു വലിയ മുന്നി നീക്കം പോലീസ് നടത്തേണ്ടതുണ്ട്. നാൾക്ക് നാൾ ഇത്തരം സംഘങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ചെറിയ തോതിലൊന്നുമല്ല, വലിയ തോതിൽ വർദ്ധിച്ചു വരികയാണ്. ഇവരുടെ കയ്യിൽ പൈസയുണ്ട്. കാരണം ആദ്യം ഇവർ ഉപയോഗിക്കുകയും പിന്നീട് ഇത് ഉപയോഗിച്ചതിന് ശേഷം ഈ സംഭവം ഇവർ തന്നെ വിൽക്കുകയും ചെയ്യുന്നു. ആദ്യം ഇവര് വാങ്ങുന്ന ആളായിരുന്നു, പിന്നീട് ഇവർ വലിയ വിൽപ്പനക്കാരായി മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികളിൽ നിന്ന് ഇവർക്ക് വലിയ തുകകൾ കിട്ടുന്നു. ഒരാളെ അടിക്കണമെങ്കിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപ ചോദിച്ച് അത് വാങ്ങുകയും ചെയ്യുന്നു. കാരണം ഏതെങ്കിലും ഒരു ശത്രു, ഒരാ ഒരു കമ്പനിയോട് ശത്രുതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോട് ശത്രുതയുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടാനുണ്ട് എങ്കിൽ ഇത്തരം കൊട്ടേഷൻ സംഘങ്ങളെ ഇവർ ആശ്രയിക്കും. കണ്ണിച്ചോരയില്ലാതെ ആ പരിപാടി തീർത്ത് പൈസയും വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതിന്റെ വലിയൊരു പകുതിയോളം വരുന്ന എമൗണ്ട് ഇവർക്ക് കൊടുക്കേണ്ടി വരും. കൊച്ചിയിലടക്കം മറ്റു പലയിടങ്ങളിലടക്കം വളർന്നു വരുന്ന സംഘം യഥാർത്ഥത്തിൽ സമാനമായിട്ടുള്ള ഇവരുടെ സ്വഭാവം വെച്ച് പുലർത്തുന്ന ആളുകളൊക്കെ തന്നെയാണ്. പമ്പാടി എന്ന് പറയുന്ന dyfi നേതാവിന്റെ കൊലപാതകത്തെ തുടർന്ന് വലിയൊരു അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ്. ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ച് സമാന്തര കോടതികൾ നടത്തുന്ന അവരെല്ലാം തീരുമാനിക്കും. അവർക്കൊരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ പോലീസിനെയോ നീതിപീഠത്തെയോ കോടതിയോ സമീപിക്കില്ല, അവർ തന്നെ എല്ലാം അങ്ങ് തീരുമാനിക്കും. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊലപാതകമടക്കം ഇത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യത്തിൽ ഇവർ ചെയ്യാൻ തയ്യാറായിട്ടുണ്ട് എങ്കിൽ ഇവരുടെ മനോനില എത്രത്തോളം അപകടമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ നല്ലതാണ്.
നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനെ ഒന്ന് നല്ല രീതിയിൽ വീക്ഷിക്കുക എന്നുള്ളതാണ്. ഇല്ലാത്ത കഥകൾ പറയുക എന്നുള്ളതല്ല, പരദൂഷണം പറഞ്ഞിട്ട് യുവാക്കളുടെ ജീവിതം ഇല്ലാതാക്കുക എന്നുള്ളതല്ല. മറിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ അതിശക്തമായിട്ടൊരു സംഘം സംഘമായിട്ട് പോലീസിനോടൊപ്പം നേരിട്ട് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇതിനെയൊക്കെ ചെറുക്കാൻ ചെറുത്തു തോൽപ്പിക്കാൻ പറ്റും. എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ കർക്കശമായിട്ടുള്ള നടപടി, ഇവരെ അകത്ത് കിടന്നാൽ തന്നെ ഇവർ പുറത്ത് വരാൻ പറ്റാത്ത രീതിയിലുള്ള നടപടിക്രമങ്ങൾക്ക് ഇവരെയൊക്കെ വിധേയമാക്കുക എന്നല്ലാതെ വേറൊരു വഴിയുമില്ല. അമ്പാടിയുടെ അച്ഛനെ പോലെ മറ്റൊരച്ഛനും ഈ ഒരു ഈ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. News desk Public Kerala.